രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
സ്വരാജ് ട്രോഫിയിൽ രണ്ടാം സ്ഥാനവും അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒന്നാം സ്ഥാനവും നേടിയ wadakkanchery നഗരസഭാ ചെയർമാനും ഭരണസമിതി അംഗങ്ങൾക്കും സ്വീകരണം നൽകി. അകമ്പാടം സെന്ററിൽ നടന്ന യോഗം എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. അകമ്പാടം സെന്ററിൽ വെച്ച് നടന്ന സ്വീകരണ പൊതുയോഗം wadakkanchery എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഈ ഭരണ നേതൃത്വത്തെ പൊതുവിൽ നയിക്കുന്നത് ഈ ഡിവിഷന്റെ കൂടി കൗൺസിലറായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് പി എൻ സുരേന്ദ്രനാണ്, നമ്മുടെ മുനിസിപ്പൽ ചെയർമാനാണ്. ഇവിടെ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹനനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീലാബി ടീച്ചറും.
ചടങ്ങിൽ പ്രമോദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Raveendran Naduthara, A S Surendran, Mohanan master, vice chairperson Sheela Mohan, standing committee chairperson Jameela B teacher, നഗരസഭാ കൗൺസിലർമാരായ A D Aji, Jayapreetha Mohan, V Ramya, Saritha Deepan, local secretary Jithin Jose തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Akampadam.